കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള അത്രയും ഒരു ആക്രമണങ്ങൾ നമ്മളവിടെ കാണുന്നില്ല. പക്ഷേ കുക്കി മെയ്തേ വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള സംഘർഷങ്ങൾ അത് അതേപടി നിലനിൽക്കണമെന്നുള്ളത് കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും ദുഷ്ടലാക്കോടുകൂടിയുള്ള ആഗ്രഹമാണ്. കാരണം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലല്ലേ മുതലെടുപ്പ് നടക്കുകയുള്ളൂ. ആ മുതലെടുപ്പിന്റെ രാഷ്ട്രീയം മാത്രമാണല്ലോ ഇന്ത്യ മുന്നണിക്ക്, വിശിഷ്യ കോൺഗ്രസിന് അറിയാവുന്നത്.
അത് ശരിയാ, നായ നടുക്കടലിൽ ചെന്നാലും ശരി അത് നക്കിയേ കുടിക്കുള്ളൂ.
അതുകൊണ്ട് ആ മുതലെടുപ്പ് രാഷ്ട്രീയത്തിന് കിട്ടിയ തിരിച്ചടിയാണ് ഇന്ന് നരേന്ദ്രമോദിയുടെ മണിപ്പൂർ സന്ദർശനം. അത് നരേന്ദ്രമോദി സർക്കാർ വന്നിട്ടാണ്. അതിനു മുൻപ് കോൺഗ്രസ് സർക്കാർ സ്വാതന്ത്ര്യാനന്തരം കുറെ കാലമായി രാജ്യം ഭരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഭരിച്ചിട്ടുണ്ടെന്ന് പറയാൻ കഴിയില്ല, അധികാരത്തിലുണ്ടായിരുന്നു. എത്രത്തോളം ഭരിച്ചിട്ടുണ്ട് എന്ന് മണിപ്പൂരിന്റെ സ്റ്റാറ്റസ് കോ എടുത്ത് നോക്കിയാൽ മനസ്സിലാകും. മണിപ്പൂരിൽ ഒരു മെഡിക്കൽ കോളേജ് വന്നത് എന്നാണ് എന്നത് കൂടി ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം. മണിപ്പൂരിൽ ഒരു മെഡിക്കൽ കോളേജ് വന്നത് തന്നെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അപ്പോൾ ആ സംസ്ഥാനത്ത് ഒരു മെഡിക്കൽ കോളേജ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മണിപ്പൂർ ഒരു വികസന പാതയിലേക്ക് പോകുന്നു എന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കണമെന്ന്.
കുത്തല്ലേടാ ബാലു.
അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് പദ്ധതി നടപ്പാക്കിയത് വഴി ഇപ്പോൾ എത്ര ഗുണഭോക്താക്കളുണ്ട് എന്നത് കൂടി നോക്കണം. 5 ലക്ഷം രൂപ വരെ ഫ്രീ ട്രീറ്റ്മെന്റ് കിട്ടുന്ന ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി ഇന്ന് മണിപ്പൂരിൽ ഈ സ്കീമിന് കീഴിൽ 2.5 ലക്ഷം പേഷ്യൻസ് എങ്കിലും ബെനിഫിഷ്യറീസ് ആയിട്ടുണ്ട്. അപ്പോൾ മണിപ്പൂരിൽ ഒന്നും ചെയ്തിട്ടില്ല, മണിപ്പൂരിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, മണിപ്പൂരിനെ പൂർണ്ണമായും മറന്നു കളഞ്ഞു എന്ന് പറയുന്ന ആഖ്യാനം നിലനിൽക്കില്ല.
കഴുത.
BJP അല്ലെങ്കിൽ ബിരേൻ സിംഗ് സർക്കാരാണ് ഇവിടെ ഈ അക്രമങ്ങളെല്ലാം ആഹ്വാനം ചെയ്തത്. മണിപ്പൂരിലെ കലാപം ഉണ്ടാക്കിയത് ബിരേൻ സിംഗും സംഘവുമാണ് എന്ന രീതിയിലുള്ള ഒരു നറേറ്റീവാണ് കഴിഞ്ഞ 2 വർഷമായി പ്രത്യേകിച്ചും മലയാള മാധ്യമങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഒരു വർത്താനുണ്ട്, എന്താന്ന് വെച്ചാ പറ.
നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചർച്ച ചെയ്യുന്നത്?
വിശാലമായി കാണുന്ന ആളുകളുണ്ട്, വിശാലമായി കാണുന്ന ആളുകളുണ്ട്.
250 പേർ മരിക്കുകയും, അല്ലല്ല അത്രയും പേര് മരിക്കുകയും 60,000 പേർ അല്ല പലായനം ചെയ്യുകയും ചെയ്ത ഒരു സ്ഥലത്തേക്ക് അന്നൊന്നും വരാതെ 2.5 വർഷത്തിന് ശേഷം വന്നത്.
ഞാൻ പറയട്ടെ മാഡം, എനിക്കും അറിയാം അതൊക്കെ. താങ്കളെ പോലെ തന്നെ ഞാൻ പറയട്ടെന്നേ, വികസന പദ്ധതികൾ പ്രഖ്യാപിക്കാനോ മണിപ്പൂരിനെ സമാധാനത്തിലേക്ക് കൊണ്ടുവരാനോ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് അവകാശമില്ല എന്നാണോ നിങ്ങളപ്പോൾ ഉദ്ദേശിക്കുന്നത്?
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിരിക്കാണ്ട് കാര്യം പറ. പിന്നെ പറഞ്ഞു.
ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യുമെന്നേ. അതിനായിട്ടുള്ള സമാധാനത്തിന്റെ പാതയിലേക്ക് മണിപ്പൂർ എത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ കൃത്യമായ പദ്ധതികൾ നടപ്പാക്കാൻ കഴിയുക. അല്ലാതെ ഇവിടെ നിങ്ങൾ കത്തിച്ചു നിർത്താനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മണിപ്പൂരിലേക്ക് എത്തി കലാപത്തെ കൂടുതൽ കലാപത്തിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള നീക്കങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ, കാരണം പണ്ട് ഭരിച്ചതാണല്ലോ, മണിപ്പൂർ മറക്കാൻ കഴിയില്ലല്ലോ.
അല്ല, പ്രധാനമന്ത്രി പോയിരുന്നെങ്കിൽ കൂടുതൽ കലാപം ഉണ്ടാകുമായിരുന്നാണോ പറയുന്നത്?
കോൺഗ്രസിന് മണിപ്പൂർ മറക്കാൻ കഴിയില്ല. പറയട്ടെ, പ്രധാനം എല്ലാ കാലവും പറ്റിക്കാനൊന്നും പറ്റില്ല.
ബിരേൻ സിംഗിന്റെ ഓഡിയോ എവിടെ പോയി?
പറയട്ടെ, ബിരേൻ സിംഗിന്റെ ഓഡിയോ അത് കോടതി ചോദിച്ചിട്ടുണ്ടല്ലോ, അല്ല കോടതി ചോദിച്ചിട്ടുണ്ടല്ലോ.
ബിരേൻ സിംഗിന്റെ ഓഡിയോട് പറയുന്നത് എന്താ? അതിന്റെ വസ്തു എന്താ പുറത്തു വരാത്തെ? കോടതിയിൽ കൊടുത്തില്ല. കോടതി ചോദിക്കുന്നു.
താങ്കൾ കോടതിയേക്കാൾ വലിയ കോടതിയാവേണ്ട.
കോടതി മൂന്ന് പ്രാവശ്യം
ഞാൻ പൂർത്തിയാക്കട്ടെ.
ഇങ്ങനെ കടന്ന് ബഹളം വെക്കുന്നത് എന്തിനാ?
അസഹിഷ്ണുത മാത്രമാണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഇതിനിടയ്ക്കുള്ള സംശയങ്ങളാണ് ചോദിക്കുന്നത്.
അല്ല, നിങ്ങൾ jimmyjames പറഞ്ഞപ്പോൾ ഒരു വാചകം പോലും ഇടപെടാതിരുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടു കാണുമല്ലോ.
എന്തായാലും വളരെ മോശമായി പോയി അഭിലാഷേ, വളരെ മോശമായി പോയി.
പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാം കാണുന്നുണ്ട്.
കാരണം ആ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാം കാണുന്നുണ്ട്. അത് തന്നെയാണ് മാഡം മനസ്സിലാക്കേണ്ടത്.
അതെ, ആയിക്കോട്ടെ, എല്ലാം കാണുന്നുണ്ട്, അത് കാണുന്നുണ്ട്, ആറ്റിറ്റ്യൂഡ് കാണുന്നുണ്ട്.
എന്താണ് ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ പറയട്ടെ. ആ ശരി, അപ്പോൾ thanks.
പറഞ്ഞോളൂ.
എന്തായാലും തൽക്കാലത്തേക്കൊന്ന് നിർത്തി തന്നല്ലോ. പലായനം ചെയ്തവരെ കുറിച്ച് ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞതാണ്.
ആ പലായനം പറയാം.
jimmyjames, ഞാൻ പൂർത്തിയാക്കട്ടെ.
പ്രധാനമന്ത്രി അല്ല, 60 എന്നോടുള്ള ചോദ്യം
ഞാനൊന്ന് അല്ല, താങ്കളോട് ഞാൻ ചോദിച്ചില്ല, ഞാൻ പേരെടുത്തു മാഡത്തോടാണ് ചോദിച്ചത്.
ഇതെന്താ സ്കൂളാണ്?
മാഡം ഇങ്ങോട്ട് പറഞ്ഞതിന് സ്കൂളാണോ അത്? താങ്കൾ നേരത്തെ വിചാരിക്കണമായിരുന്നു എന്നോട് ചോദിക്കുമ്പോൾ.
ആ ചോദ്യം അല്ലല്ല അല്ലല്ല,
അല്ല, ഇങ്ങനെയുള്ള മോശം പരാമർശങ്ങൾ അനുവദിക്കാൻ പറ്റില്ല.
60,000
60,000 പേർ, 60,000.
അല്ലല്ല, ഇങ്ങനെ എനിക്ക് തുടരാൻ പറ്റില്ല.
എന്താ മോശം പരാമർശം? എന്താണ് മോശം പരാമർശം? എന്താണ്?
സ്കൂളാണോ എന്ന് ചോദിച്ചത് എന്താണ്?
അല്ല, സുജി എന്താണ് ഒരുമാതിരി ഭയങ്കര ക്വസ്റ്റ്യൻ ചെയ്യുന്ന മാതിരി ചോദിക്കുന്നത്?
ഇല്ല,
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബഹുമാനത്തോടെ സംസാരിക്കുന്ന
അല്ല, നിങ്ങൾ എന്നോട് ചോദ്യം ചോദിച്ചില്ലേ?
60,000 പേർ,
രീതിയല്ല സുജയുടെ ചോദ്യം.
നിങ്ങൾ എന്നോട് എന്താണ് മാന്യത കാണിച്ചത്?
സുജിയോട്
അറിയാലോ, എനിക്ക് ഇത്തിരി ഗുളിക കഴിക്കാഞ്ഞിട്ടാ ചെലപ്പം മറക്കും.
60,000 പേർ, 60,000 പേർ, 60,000
ചോദ്യത്തിന്റെ രീതി ശരിയല്ല.
ശരി, അപ്പോൾ മാഡത്തിന്റെ ചോദ്യത്തിന്റെ രീതിയിലേക്ക് ഞാൻ വരണമെന്നാണോ?
പേർ, 60,000 പേർ,
ഇവിടെ പറഞ്ഞോളൂ, പൂർത്തിയാക്കിക്കോളൂ ചർച്ച.
അല്ല, പറയൂ സുജയ, പറയൂ.
നിങ്ങൾ രണ്ടുപേരുമാണല്ലോ ഇവിടെ വളരെ സത്യസന്ധമായി ആധികാരികമായി പറയുന്നത്.
സുജയ പറയൂ, സുജയ പറയൂ.
പൂർത്തിയാക്കിക്കോളൂ, ഇനി സമയമുണ്ട്, അരമണിക്കൂറുണ്ട്.
ആധികാരികമല്ല, സുജയുടെ അഭിപ്രായം പറയാനുള്ള സ്ഥലമാണ്.
എന്റെ അഭിപ്രായം ശരിയല്ല, എന്റെ ചോദ്യം ശരിയല്ല, എന്റെ അഭിപ്രായം ശരിയല്ല, എന്റെ ചോദ്യം ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലല്ലല്ല, മാഡത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് സംസാരിക്കാൻ പറ്റില്ല.
നമ്മൾ ഒന്നിച്ചെടുത്ത വിഷയത്തിൽ, ഒന്നിച്ചെടുത്ത ചോദ്യത്തിൽ ആ ചോദ്യത്തിന് മുന തന്നെ ശരിയല്ല എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും മോശമായ കാര്യം.
അങ്ങനെയുള്ള ഒരു പരിപാടിയല്ല ഇത്.
അല്ലല്ല, ചോദ്യം നമ്മൾ ഒരുമിച്ച് തീരുമാനിക്കുന്നു. അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അപ്പൊ പറയണമായിരുന്നു. അല്ലാതെ ആ ചോദ്യത്തിൽ തന്നെ ദുഷ്ടലാക്കുണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ ചർച്ച തുടങ്ങേണ്ടത്.
ആ ചോദ്യത്തിൽ ദുഷ്ടലാക്കുണ്ട്,
മണിപ്പൂർ ജനത മറക്കുമോ എന്നുള്ളത് ദുഷ്ടലാക്കാണെങ്കിൽ ജനം വിലയിരുത്തട്ടെ.
അതെന്റെ അഭിപ്രായമാണ്.
സുജയ ബാക്കി പറയൂ.
മാഡത്തിന്റെ ഈ പറയുന്ന ഇല്ലല്ലേ, മാഡം പറഞ്ഞോട്ടെ, ഞാനൊന്നും പറയുന്നില്ല.
തുടരു തുടരു തുടരു.
സുജയ്ക്ക് അഭിപ്രായമില്ലേ ഇനി ചർച്ചയിൽ?
ഇല്ലില്ല, മാഡം പറഞ്ഞോളൂ, അടുത്ത
അല്ല, ഇതിനകത്ത്
അല്ല അല്ലല്ല,
അരമണിക്കൂർ മാഡം പറഞ്ഞോളൂ.
സുജ, ഇതിനകത്ത്
അങ്ങനെയല്ല. നമ്മളിപ്പോ ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ എന്തായാലും 250 പേര് മരിച്ചിട്ടുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. രണ്ട് സ്ത്രീകൾ നഗ്നരായി അവിടെ കൂടെ ഓടിപ്പോകുന്ന ദൃശ്യങ്ങൾ, ആ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. അതും ഒരു യാഥാർത്ഥ്യമാണ്. അതിപ്പോൾ നമ്മൾ മറക്കാത്തത് കൊണ്ട് മണിപ്പൂർ ജനതയും മറക്കില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അതാണ് ചോദിക്കുന്നത്. അത് പറയുമ്പോൾ എന്തിനാണ് സുജി ഇത്ര ദേഷ്യപ്പെടുന്നത്?
ഞാൻ ദേഷ്യപ്പെട്ടോ മാഡത്തോട്?
പിന്നെ എന്താണ്?
മാഡമല്ലേ ഇവിടെ അസഹിഷ്ണുത കാണിച്ച് എന്നെ തടസ്സപ്പെടുത്തിയത്?
ആരാണ്?
ഞാൻ 4 വാചകം പറഞ്ഞപ്പോൾ ഇവിടെ ഇടപെട്ടു, രണ്ടുപേരും ഇടപെട്ടു.
ആരാണ്? ശരി, ഇനി ആരും ഇടപെടണ്ട, ഇനി ആരും ഇടപെടണ്ട, ഞാനും ഇടപെടുന്നില്ല.
ഞാൻ സെപ്റ്റംബർ എന്നുള്ള ഒരു കാര്യത്തിലാണ്. അല്ല, എനിക്കിനി പറയാനില്ല, എനിക്ക് പറയാനില്ല ഇനി.
ഇല്ല, ഇനി സുജയ ഫുള്ള് പറഞ്ഞോളൂ. ആ എന്താ വികസന നേട്ടങ്ങൾ പറയാനില്ലേ?
ഞാൻ ഇടപെട്ടത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നു, നിങ്ങൾ പറയൂ.
അല്ല, അങ്ങനെ വിട്ടു തരണ്ട. സുജയ് വിട്ടു തന്നിട്ടുള്ള സമയം നമുക്ക് വേണ്ട. സുജയ് പറയൂ.